നെൽവയൽ നീർത്തട സംരക്ഷണ നിയമം ലംഘിച്ച് നിർമ്മാണം കോൺഗ്രസ് കാവശ്ശേരിയിൽ ധർണ നടത്തി.
കാവശ്ശേരി പഞ്ചായത്തിൽ നെൽവയൽ, തണ്ണീർത്തട, നീർത്തട സംരക്ഷണ നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് നെൽപ്പാടങ്ങളിൽ അനധികൃതമായി നിർമ്മിച്ച മുഴുവൻ നിർമ്മാണ പ്രവൃത്തികളും പൂർവ്വസ്ഥിതിയിലാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കാവശ്ശേരി കൃഷിഭവന് മുമ്പിൽ ധർണ നടത്തിയത്. DCC general secretary advocate Tholanur Sasidharan ഉദ്ഘാടനം ചെയ്തു.
കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ, അത്തരം സ്ഥലങ്ങൾ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കിയിട്ട് വേണം ഇത്തരം സംരംഭങ്ങൾക്ക് അപേക്ഷ നൽകാനും അപേക്ഷ കൊടുക്കാനും. അത് കൃഷി ഓഫീസറെ സംബന്ധിച്ചിടത്തോളം, അല്ല അതിൻ്റെ മേൽ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ യഥാർത്ഥ സ്ഥിതി RDOനെ അറിയിക്കുകയും RDO ഒരു ഫൈനൽ തീരുമാനം എത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത് മനസ്സിലാക്കുകയാണ്. ഇത് വളച്ചു കെട്ടി പറഞ്ഞ വ്യക്തി ഭരണത്തിൽ സ്വാധീനമുള്ള, പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമായി ഇന്ന് ഭരണത്തിലിരിക്കുന്നവർക്ക് സ്വാധീനമുള്ള ഒരാളാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ ഇവർക്ക് നിയമം ബാധകമല്ല, ഇവർക്ക് എന്തും ചെയ്യാം, ആരുണ്ട് ഇവിടെ ചോദിക്കാൻ എന്നുള്ള രീതിയിലേക്ക് എത്തപ്പെടുന്ന ഒരു നിലപാടുണ്ടാകുമ്പോൾ അത് ജനങ്ങളുടെ മുമ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടും പ്രയാസമുണ്ടാകുന്ന ഏതൊരവസ്ഥയെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറാണ് എന്നതിൻ്റെ സൂചനയാണ് ഇന്നിവിടെ ഒരു പ്രതിഷേധ ധർണ സംഘടിപ്പിക്കാനുള്ള കാരണമുണ്ടായത്.
മണ്ഡലം പ്രസിഡന്റ് കെ ഉദയകുമാർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എൻ രവി, മണ്ഡലം ഭാരവാഹികളായ V Vijayamohan, Ashraf Pathanapuram, Prakashan Thonikkadavu, G N Arappuzha, P Sivanandan, panchayat vice president Ushadevi Satheesan, Shantha Sivan, മെമ്പർമാരായ കവിതാ സന്തോഷ്, വിൻഷ പ്രജിത്ത്, ഷിജോ വള്ളിക്കാട്, അജീഷ് നൊച്ചിപ്പറമ്പ, എസ് സതീഷ് കുമാർ, രാമകൃഷ്ണൻ ആറാപ്പുഴ, വാസുദേവൻ വലിയപറമ്പ, സേതുമാധവൻ ഇരട്ടക്കുളം, പ്രേമകുമാരൻ തെന്നിലാപുരം തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.